ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പ്ലാന്റ്സുകൾ, പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞാൽ വെറൈറ്റി പ്ലാന്റ്സുകളാണ്, എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുപോലെ നേരത്തെ ബോഗൻവില്ലയൊക്കെ നമ്മൾ ആ വെറൈറ്റി ബോഗൻവില്ല കൊണ്ടുവന്ന് അത് വീണ്ടും ഫുള്ളും തീർന്നു. ഇപ്പം അതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ, കുറച്ച് പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞാൽ വെറും ഇരുപത് പ്ലാന്റ്സുകൾ ഈ കളറിൻ്റെ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് ബോഗൻവില്ലയാണ്. വെരിഗേറ്റഡ് ലീഫിൽ മൂന്ന് കളറാണ് ഈ ചെടിയിൽ വിരിയുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അടിപൊളി ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ പ്ലാന്റ്സ് എത്ര സ്റ്റോക്ക് വന്നാലും നമുക്ക് കിട്ടത്തില്ല. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ നേരത്തെ നാനൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വന്ന പ്ലാന്റ്സുകൾക്ക് പിന്നെ പ്ലാന്റ് സൈസും വലിപ്പവും എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരെണ്ണം എഴുപത്തി അഞ്ച് രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ പ്ലാന്റ്. ഇത് കണ്ടോ, ഇത് ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ബോഗൻവില്ലയാണ്. ഇതിൻ്റെ പൂക്കൾ വൈറ്റ് അല്ല, ഒരു ക്രീം കളറിനകത്ത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ലീഫിനും പ്രത്യേകതയുണ്ട് കണ്ടോ. ലീഫ് ഇങ്ങനത്തെ ഒരു കളറാണ്, ഒരു വെൽവെറ്റ് ഷേപ്പ് ഇതാണ്, ഒരു തൊടുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. അപ്പം ഇത് എല്ലാ പ്ലാന്റ്സിനും ഒരെണ്ണം എഴുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് വരുന്നത്. പിന്നെ പീച്ച് കളറ്, വെറൈറ്റി ആയിട്ടുള്ള മജന്ത, അങ്ങനെ കുറേ കളേഴ്സുകൾ ഇതിനകത്തുണ്ട്. ഇത് പിന്നെ നമ്മൾ കോംബോ ആയിട്ട് മൂന്ന് പ്ലാന്റ്സ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ സെപ്പറേറ്റും തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം പിന്നെ ഇതൊക്കെയാണ് കളറ്. അതുപോലെ തന്നെ പീച്ച് കളറുണ്ട്, പിന്നെ ലൈറ്റ് ഓറഞ്ച് പോലത്തെ കളറുണ്ട്. ആൻഡ് ഇതൊരു പീച്ച് ഷെയ്ഡാണ് കണ്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് എല്ലാം ഇതാണ്. അപ്പോൾ നമ്മൾ കോംബോയിൽ കൊടുക്കുമ്പോൾ ഇതുപോലെ മൂന്ന് കളറ് ഡബിൾ ഷെയ്ഡ് വരുന്നത് ഇത് എല്ലാം കോംബോയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വയലറ്റ് കളറുണ്ട്. ഇതെല്ലാം നമ്മുടെ കോംബോയിലുണ്ട്. വെറൈറ്റി കളേഴ്സാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇത് നാടൻ റോസാണ്, കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടില്ല.
ഇത് പ്ലാന്റും കൂടെ കണക്കെ എടുക്കാൻ.
നല്ല കൊല കൊലയായിട്ട് പൂക്കുന്ന നല്ല വലിപ്പമുള്ള റോസാപ്പൂക്കളാണ്.
മൊത്തം കൂടിയോ? ആ, പ്ലാന്റ് സൈസ്
അപ്പം ഇത് ഇതിൻ്റെ ഒരു പ്ലാന്റും പിന്നെ അതുപോലെ കാശ്മീരി റോസ് വൈറ്റും ഉണ്ട്. ഒരു പ്ലാന്റ്സിന് അൻപത് രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് അടുത്തത് നിക്കോഡിയ പ്ലാന്റ് ആണ്. മരുഭൂമിയിലെ ചെടി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതിനധികം വെള്ളമൊന്നും വേണ്ട, ഇതുപോലെയാണ് പൂക്കുന്നത്. ഇതിൻ്റെ ഇല ഇതുപോലത്തെ ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ വരുന്നതാണ് കണ്ടോ, നിറഞ്ഞ് പൂക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ആണ്.
ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്.
പെട്ടെന്ന് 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 പെട്ടെന്ന്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കണ്ടോ.
റോസ്മേരി ഇത് നിങ്ങൾ നടാനാണോ ചേച്ചി അതോ?
ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അടുത്ത നമുക്ക് ലെജസ്റ്റോമ പ്ലാന്റ് ആണ് കണ്ടോ. ഇതാണ് ലെജസ്റ്റോമ. നമ്മൾ ഇതിൻ്റെ പല കളറുകളും നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ റെഡ് കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. പൂത്ത് കഴിഞ്ഞാൽ നല്ല ബഞ്ചായിട്ട് പൂക്കും. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഇതിന് നൂറ് രൂപയാണ് പ്രൈസ്. ഇതൊക്കെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ ആദ്യം ഓർഡർ തരുന്നവർ.
ഇനി നമുക്ക് മെലസ്റ്റോമയുടെ വയലറ്റ് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ പ്ലാന്റ് സൈസ് ഒക്കെ കാണിക്കാം. ദാണ്ടെ ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്രയും പ്ലാന്റ്സുകളെ നമുക്ക് സെയിലിനുള്ളൂ. ഇനി നമുക്ക് ചുവന്ന അഗസ്തി ചീരയുടെ തൈകളുണ്ട്.
ഇതൊരെണ്ണം നാൽപ്പത് രൂപയാണ് പ്രൈസ്. കണ്ടോ, ഇതേപോലത്തെ വയലറ്റ് കളറാണ് നമുക്കുള്ളത്.
ഇതാണ് ചുവന്ന അഗസ്തി. ഇതിൻ്റെ ഇലയും പൂക്കളും എല്ലാം നമുക്ക് കാഴ്ചശക്തി കൂട്ടാനും അടിപൊളി ഒരു ഔഷധ ചെടിയാണ്. വിറ്റാമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ ലീഫിലും പൂക്കളിലും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ അഗസ്തിയുടെ തൈകൾ. ഇതിൻ്റെ ഒരു പ്ലാന്റ്സിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അത്യാവശ്യം വലിയ വലിപ്പമുള്ളതാണ്. ഇത് ചട്ടിയിൽ നടണ്ട, ഇത് നമുക്ക് തറയിൽ നട്ടാലാണ് ഏറ്റവും നന്നായിട്ട് വളർന്നു വരുന്നത്. ചട്ടിയിലാവുമ്പം ബുഷായിട്ട് നിൽക്കത്തേ ഉള്ളൂ, വലിയ പൂക്കൾ നമുക്ക് കിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.